അങ്ങനെ ലീക്കാങ് ഓയുനയോടെ തന്റെ പ്രണയം തുറന്നു പറയും. അവൾ വല്ല പോസിറ്റീവുമായിട്ടുള്ള റിപ്ലൈ തരും എന്നവൻ പ്രതീക്ഷിക്കും. എന്നാൽ ഓയുനയാവട്ടെ അവന്റെ കവിളിൽ ഒരു അടി കൊടുത്ത് അവനോടൊന്നും പറയാതെ പെട്ടെന്ന് അവിടെ നിന്നും ഓടിപ്പോകും. ഇങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ലീക്കാങ് അവളുടെ പുറകെ ഓടിച്ചെന്നെങ്കിലും ഓയുനയുടെ സ്പീഡിന്റെ ഒപ്പം എത്താൻ സാധിക്കില്ല. പിന്നീട് വീട്ടിലെത്തിയ ഓയുനയെയാണ് കാണിക്കുന്നത്. ലീക്കാങ് എന്തിനു വേണ്ടിയാണ് തന്നോട് അങ്ങനെ പറഞ്ഞത്? ഇപ്രാവശ്യം അവനക്ക് തന്നെ കൊണ്ട് എന്താണ് കിട്ടാനുള്ളത് എന്നെല്ലാം അവൾ കരുതും. പിന്നീട് ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. ഞാൻ ചെറുപ്പത്തിൽ നിന്നെ പ്രൊപ്പോസ് ചെയ്തത് ഒരു ബെറ്റിന്റെ പേരിലാണെന്ന് നീ തെറ്റിദ്ധരിച്ചു. എന്ത് വന്നാലും മൂന്നാം പ്രാവശ്യവും ഞാൻ എന്റെ പ്രണയം നിന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നെല്ലാം അവൻ പറയും. ഈ സമയത്താണ് അവന്റെ ഡോക്ടറെ കാണിക്കുന്നത്. ഇതെല്ലാം വളരെ ക്ഷമയോടെ അദ്ദേഹം കേട്ടിരിക്കുകയായിരുന്നു. പാസ്റ്റിൽ നടന്നത് ആലോചിച്ചിരിക്കാതെ നീ നിന്റെ പ്രണയത്തിൽ എത്രത്തോളം സിൻസിയർ ആണെന്ന് അവളെ അറിയിക്കാൻ നോക്ക് എന്ന് അദ്ദേഹം പറയും. പിന്നീട് സ്കൂളിന്റെ ക്യാൻറ്റീനിലിരിക്കുന്ന ഓയുനെയും ഫ്രണ്ടിനെയും ഡോക്ടർ ലീയെയുമാണ് കാണിക്കുന്നത്. ഡോക്ടർ ലീ ഓയുനിയെ ഒരുപാട് വിളിച്ചെങ്കിലും അവൾ അതൊന്നും കേൾക്കില്ല. അവളുടെ മൈൻഡ് മുഴുവൻ ലീക്കാങ്ങിലായിരുന്നു. എന്തു പറ്റി, വല്ല പനിയുമുണ്ടോ എന്ന് കരുതി ഡോക്ടർ ലീ അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കും. ഈ സമയത്താണ് ഇത് കണ്ടുകൊണ്ട് ലീക്കാങ് അങ്ങോട്ടെത്തുന്നത്. അവൻ ഡോക്ടർ ലീയുടെ കൈ തട്ടി മാറ്റും. ശേഷം അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കും. എന്നാൽ ലീക്കാങ്ങിനെ അവിടെ കണ്ട ഓയുനയാവട്ടെ ഒന്നും പറയാതെ അവിടെ നിന്നും എണീറ്റു പോകും. ഇവൾ ഇതെന്താണ് ചെയ്യുന്നത് എന്ന് ആർക്കും മനസ്സിലാവില്ല. പിന്നീട് സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് ഓയിനെ കണ്ട ലീക്കാങ് അവളോട് മിണ്ടാൻ പോയെങ്കിലും അപ്പോഴും അവനെ മൈൻഡ് ചെയ്യാതെ അവൾ അവിടെ നിന്നും പോകും. ഈ നടക്കുന്നതെല്ലാം ഡോക്ടർ ലീയും ഫ്രണ്ടും കാണുന്നുണ്ടായിരുന്നു. ഇവരെ കുറിച്ച് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ഫ്രണ്ട് പറയും. ഇത് കേട്ട് ദേഷ്യം വന്ന ഡോക്ടർ ലീ ഓയുനെ ഫോളോ ചെയ്തു പോകും. ഇത് കണ്ട ഫ്രണ്ട് നീ നിന്റെ പ്രണയം സക്സസ് ആവുന്നത് വരെ അവളെ ഫോളോ ചെയ്തു പോകണം എന്ന് മനസ്സിൽ പറയും. ഈ സമയത്താണ് സെക്രട്ടറി അവളെ വിളിക്കുന്നത്. എന്നാൽ ഈ ഇഡിയറ്റ് എന്തിനാണ് എന്നെ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്യും. എന്റെ കോൾ അവൾക്ക് എടുത്താൽ എന്താണ് കുഴപ്പം, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് സെക്രട്ടറി അവിടെ ബഹളമുണ്ടാക്കും. പിന്നീട് റൂഫ് ടോപ്പിൽ ഇരിക്കുന്ന ഓയിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് ഡോക്ടർ ലീ അങ്ങോട്ടെത്തുന്നത്. നിനക്ക് ഓക്കെയല്ലേ, ലീക്കാങ്ങിന് നിനക്കും തമ്മിൽ എന്താണ് പ്രശ്നം എന്ന് അവൻ ചോദിക്കും. ഇത് കേട്ട അവൾ ഒന്നുമില്ല എന്ന് പറയും. എന്നാൽ ഇങ്ങനെ ഇവിടെ ഇരിക്കാതെ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് അവൻ കൈ നീട്ടും. എന്നാൽ ഓയുനയാവട്ടെ അവന്റെ കയ്യിലേക്ക് നോക്കി മടിച്ചു നിൽക്കും. എന്റെ കാലുകൾക്ക് ഉറക്കം വന്നെന്നാണ് തോന്നുന്നത്, എണീക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അവൾ അവിടെ തന്നെ ഇരിക്കും. ഇത് കേട്ട ഡോക്ടറിലേക്ക് ചിരിയാണ് വന്നത്. ഇതേ സമയം ലീക്കാങ് ആവട്ടെ ഓയുനെ എന്തുകൊണ്ടാണ് തന്നെ അവോയ്ഡ് ചെയ്യുന്നത് എന്ന് കരുതി ഇരിക്കുകയാവും. ഈ സമയത്താണ് റിപ്പോർട്ട്സുമായി അവൾ വരേണ്ട സമയമായി എന്ന് അവൻ ഓർക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഇപ്പോൾ വരും എന്ന് കരുതി അവൻ ഇരിക്കും. ഈ സമയത്താണ് ലാപ്ടോപ്പിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. നോക്കുമ്പോൾ സ്പോർട്സ് ടീമിന്റെ റിപ്പോർട്ട്സ് ആയിരുന്നു അത്. പിന്നീട് ഷോറൂമിലുള്ള സുൻഹുവിനെയാണ് കാണിക്കുന്നത്.
അവൻ സൂസുവിനെ കുറിച്ചുള്ള ന്യൂസുകളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാവും. ഈ സമയത്താണ് സൂസു അങ്ങോട്ട് വരുന്നത്. അവളെ കണ്ട അവൻ നീ എന്നെ കാണാൻ വേണ്ടിയാണോ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അതെ, ഇന്നലത്തെ കാര്യത്തിൽ ഞാൻ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. ഇവിടെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാർ ഏതാണ്? അത് നീ എടുത്തോ, ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിത്തരാം എന്നവൾ പറയും. നീ എന്നെക്കുറിച്ച് അങ്ങനെയാണോ കരുതി വെച്ചിട്ടുള്ളത് എന്നവൻ ചോദിക്കും. നിനക്കിപ്പോൾ അത് പറഞ്ഞു തരുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്നവൾ പറയും. അതുകൊണ്ട് തന്നെ അവിടെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാറ് അവൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. ഇത് കേട്ട സൂസു എന്റെ സെക്രട്ടറി നിന്നെ കോണ്ടാക്ട് ചെയ്തോളും എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകും. പിന്നീട് വീട്ടിലുള്ള ഓയുനയെയാണ് കാണിക്കുന്നത്. ഞാൻ എന്തിനു വേണ്ടിയാണ് ലീക്കാങ്ങിനെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് എന്നവൾ കരുതും. എന്നാൽ അവൾക്ക് അതിനൊരു ഉത്തരം കിട്ടില്ല. ഈ സമയത്താണ് ലീക്കാങ് അങ്ങോട്ട് വരുന്നത്. ഇവനെന്താണ് എന്റെ വീട്ടിൽ എന്നവൾ ചിന്തിക്കും. അവനെ കണ്ടപാടെ നീ എങ്ങനെ ഇവിടെ എത്തി എന്നവൾ ചോദിക്കും. നിന്റെ സ്റ്റുഡന്റ് ആയിട്ടുള്ള മിൻഹ ഇവിടെയാണല്ലേ താമസിക്കുന്നത്? എന്നെ മനസ്സിലാക്കിയ അവളാണ് ഡോർ തുറന്നു തന്നത് എന്നവൻ പറയും. നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? ആ കാര്യം നിനക്ക് എന്നോട് സ്ട്രൈറ്റ് ആയിട്ട് പറഞ്ഞാൽ പോരെ? അതിനു വേണ്ടി എന്തിനാണ് എന്നെ ഇഷ്ടമാണെന്നെല്ലാം പറയുന്നത് എന്നെല്ലാം അവൾ ചോദിക്കും. ഇത് കേട്ട ലീക്കാങ്, ഞാൻ സ്ട്രൈറ്റ് ആയിട്ടാണ് നിന്നോട് പറഞ്ഞത്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിന്നെ ഇപ്പോൾ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. ഇത് കേട്ട ഓയുനയ്ക്ക് മനസ്സിൽ സന്തോഷമായെങ്കിലും അവളത് പുറത്തു കാട്ടില്ല. ഈ സമയത്താണ് ജോവോൺ വീട്ടിലേക്ക് വരുന്നത്. അവിടെ നിൽക്കുന്ന ലീക്കാങ്ങിനെ കണ്ട് അവൻ ഞെട്ടിപ്പോകും. അവന്റെ ഏജൻസിയുടെ പ്രസിഡന്റ് ലീക്കാങ് ആണ് എന്ന് അവൻ തെറ്റിദ്ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ്, നിങ്ങൾ എന്താണ് ഇവിടെ എന്ന് അവൻ ചോദിക്കും. പ്രസിഡന്റോ, നീ എന്തെല്ലാമാണ് ഈ പറയുന്നത്? ഞാൻ ചീഫ് ഡയറക്ടറാണ്. നീയാണല്ലേ ഓയുനയുടെ അനിയൻ? നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. ഈ സമയത്താണ് മിൻഹ അങ്ങോട്ട് വരുന്നത്. ആ പോയ വ്യക്തി ആരാണ് എന്ന് അവൻ സംശയത്തോടെ ചോദിക്കും. അദ്ദേഹമാണ് നമ്മുടെ സ്കൂളിലെ ചീഫ് ഡയറക്ടർ. നിന്റെ ചേച്ചിയെ കാണാൻ വന്നതാണെന്നാണ് തോന്നുന്നത് എന്നെല്ലാം അവൾ പറയും. എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ചേച്ചിയെ കാണാൻ വരുന്നത് എന്നവൻ സംശയത്തോടെ ചോദിച്ചെങ്കിലും അവൾക്കതിന് ഉത്തരമില്ലായിരുന്നു. പിന്നീട് ഓയുനയെയാണ് കാണിക്കുന്നത്. ലീകാങ് തന്നോട് പല തവണയായി സ്നേഹം പറഞ്ഞ കാര്യം അവൾ ഓർക്കും. അതോടുകൂടി കഴിഞ്ഞ 15 വർഷമായി അവൻ തന്നെ പ്രണയിക്കുകയാണ് എന്ന കാര്യം അവൾ ഞെട്ടലോടെ തിരിച്ചറിയും. പിന്നീട് ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. അവൻ വീട്ടിലെത്തുമ്പോൾ അവനെയും വെയിറ്റ് ചെയ്ത് അവിടെ ഓയുനെ ഇരിപ്പുണ്ടായിരുന്നു. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് അവൻ ചോദിക്കും. ഇന്ന് സ്കൂളിൽ വെച്ചെല്ലാം നിന്നോട് ഞാൻ ഒരുപാട് റൂഡായിട്ട് പെരുമാറി, അതിനെല്ലാം സോറി എന്നവൾ പറയും. നിനക്ക് വേണ്ടി വല്ലതും ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവൻ കിച്ചണിലേക്ക് പോകാൻ നിൽക്കും. എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ അറിയാത്ത വല്ല കാര്യങ്ങളും 15 വർഷം മുന്നേ നടന്നിട്ടുണ്ടോ എന്ന് അവൾ ചോദിക്കും. ഈ സമയത്താണ് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. അന്ന് ലീക്കാങ്ങും പയ്യന്മാരും കൂടി പെറ്റുവെച്ച ദിവസം. ഓയുനെ പോയി ആരാണ് പ്രപ്പോസ് ചെയ്യുന്നത് അവർക്ക് ഈ ക്യാഷ് എല്ലാം തരാം എന്നായിരുന്നു അവരുടെ ഡീൽ. ഇത് മനസ്സിലാക്കിയ ലീക്കാങ് ആവട്ടെ അവൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്, ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് അവന്റെ പക്കലുണ്ടായിരുന്ന എല്ലാ പണവും അവർക്ക് കൊടുക്കും.
അതുകൊണ്ട് തന്നെ അവരാരും അവളെ ബുള്ളി ചെയ്യാൻ വേണ്ടി വരില്ല. എനിക്കെപ്പോഴും നിന്നെ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നീ ഈ കഴിഞ്ഞ കൊല്ലങ്ങളിലെല്ലാം എന്നെ തെറ്റിദ്ധരിക്കുകയാണ് ഉണ്ടായത് ഒരു ബെറ്റിന്റെ പേരിൽ എന്നെല്ലാം അവൻ സങ്കടത്തോടെ പറയും. ഇത് കേട്ട ഓയുന എല്ലാം എന്റെ തെറ്റാണ്, അന്ന് തന്നെ ഞാൻ നിന്നോട് ഇതിനെക്കുറിച്ച് ചോദിക്കണമായിരുന്നു എന്നവൾ പറയും. ഇതൊന്നും നിന്റെ തെറ്റല്ല, എന്റെ തെറ്റ് മാത്രമാണ്. അന്ന് നിന്നോട് ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണമായിരുന്നു എന്ന് ലീക്കാങ്ങും പറയും. എനിക്ക് മെസ്സേജ് അയച്ച ദിവസം എനിക്ക് എന്താണ് എന്നോട് പറയാനുണ്ടായിരുന്നത് എന്നവൻ ആകാംക്ഷയോടെ ചോദിക്കും. അച്ഛന്റെയും അമ്മയുടെയും ആക്സിഡന്റ് ഓർത്തവൾ ആ ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. പക്ഷേ എനിക്ക് എപ്പോഴും നിന്നോട് സോറി മാത്രമേ പറയാനുള്ളൂ, നിന്നെ പണ്ട് ഹേർട്ട് ചെയ്തതിനും ഇപ്പോൾ ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനും എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകും. അവളുടെ പുറകെ ഓടിച്ചെന്ന ലീക്കാങ്, നീ എന്തുകൊണ്ടാണ് എന്റെ പ്രൊപ്പോസൽ അക്സെപ്റ്റ് ചെയ്യാത്തത്? അതോ നിന്റെ മനസ്സിൽ ഡോക്ടർ ലീ ആണോ എന്നെല്ലാം ചോദിക്കും. എനിക്കൊരിക്കലും നിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, എനിക്ക് ഹാൻസം ആയിട്ടുള്ള ഒരാളെയും ഇഷ്ടമല്ല എന്നവൾ പറയും. അതെന്തുകൊണ്ടാണ് എന്നവൻ സംശയത്തോടെ ചോദിക്കും. എന്റെ ചുറ്റിലുമുള്ളവരെല്ലാം ഹാൻസം ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകും. പിന്നീട് വീട്ടിലെത്തിയ അവൻ മിററിൽ നോക്കി, ആർക്കു വേണ്ടിയാണോ ഞാൻ ഇങ്ങനെ ആവാൻ ശ്രമിച്ചത്, അവർ തന്നെ എന്റെ പഴയ രൂപത്തെയാണ് പ്രണയിക്കുന്നത് എന്ന് അവൻ സങ്കടത്തോടെ കരുതും. പിന്നീട് അടുത്ത ദിവസമാണ് കാണിക്കുന്നത്. ജോവോണും കൂട്ടുകാരും പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാവും. ഈ സമയത്താണ് ജോവോൺ എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് വരണം എന്ന് പറഞ്ഞുള്ള ലീ കങ്ങിന്റെ അനൗൺസ്മെന്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ജോവോൺ അങ്ങോട്ട് പോകും. എന്തിനു വേണ്ടിയാണ് സർ എന്നെ വിളിച്ചത് എന്ന് അവൻ സംശയത്തോടെ ചോദിക്കും. നീ HS എന്റർടൈൻമെന്റിൽ ട്രെയിനിയാണല്ലേ, നിന്റെ കരിയർ തന്നെ ഞാൻ തകർക്കും എന്ന് അവനോട് ദേഷ്യപ്പെട്ട് ലീകാങ് അവിടെ നിന്നും പോകും. ഇവൻക്കിത് എന്തു പറ്റി എന്ന് അവൻക്ക് മനസ്സിലാവില്ല. ലീകാങ് അവിടെ നിന്നും നേരെ പോയത് സുനുവിന്റെ കാർ ഷോറൂമിലേക്കായിരുന്നു. അവനോടൊരു കാർ ടെസ്റ്റ് ചെയ്യാൻ എന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകും. നിങ്ങൾ എല്ലാവരും കൂടി ഓയുനിയുടെ ജീവിതം തകർത്തു, എന്തിനു വേണ്ടിയാണ് അവളെ ഇത്രയും ടോർച്ചർ ചെയ്തത് എന്നും പറഞ്ഞ് അവൻ ദേഷ്യപ്പെടും. ഇതെല്ലാം കണ്ട സുൻഹു, ഞാൻ ഒരിക്കലും അവളുടെ ജീവിതം തകർത്തിട്ടില്ല, നീ ഒന്ന് സ്പീഡ് കുറച്ചു പോ എന്ന് പറഞ്ഞ് പേടിച്ചു നിൽക്കും. പിന്നീട് ലീക്കാങ് നേരെ പോയത് സിയോക്കിന്റെ അടുത്തോട്ടായിരുന്നു. എന്നാൽ ഈ സമയം സിയോക്കിന്റെ കയ്യിൽ കത്തി ഉണ്ടായത് കൊണ്ട് തന്നെ അവനക്ക് കാര്യമായിട്ട് ഒന്നും പറയാൻ സാധിക്കില്ല. പിന്നീട് സ്കൂളിലുള്ള ഓയിനെയാണ് കാണിക്കുന്നത്. ഈ ലീക്കാങ് ഇന്നേക്ക് 2-3 ദിവസമായല്ലോ വന്നിട്ട്, അവൻ എന്തുകൊണ്ടാണ് വർക്കിന് വരാത്തത് എന്നെല്ലാം അവൾ കരുതും. ഞാൻ എന്തിനു വേണ്ടിയാണ് അവനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നത് എന്നും പറഞ്ഞ് അവൾ സ്വയം കൺട്രോൾ ചെയ്യും. ഈ സമയത്താണ് ജോവൺ സന്തോഷത്തോടെ വന്ന് എനിക്ക് 100-ാം റാങ്ക് കിട്ടി എന്ന് അവളോട് പറയുന്നത്. അവനെ കെട്ടിപ്പിടിക്കാൻ പോയെങ്കിലും അപ്പോഴേക്കും കോൾ വന്നത് കൊണ്ട് തന്നെ ജോവൺ അവിടെ നിന്നും പോകും. പിന്നീട് അങ്ങോട്ട് മിൻഹ വരും. നിന്റെ മാർക്ക് ലിസ്റ്റ് താ, ഞാനത് നോക്കട്ടെ എന്ന് ഓയുനെ പറയും. അതുകൊണ്ട് തന്നെ മിൻഹ അത് കൊടുക്കും. അവളുടെ റാങ്ക് കണ്ട ഓയിനിക്ക് ഒത്തിരി സന്തോഷമാകും, കാരണം അവൾ ടോപ്പ് 10-ലുണ്ടായിരുന്നു. ഈ സമയത്താണ് മിൻഹ ജോവണിന്റെ പേടിയുടെ കാര്യം ഓയുനെ അറിയിക്കാം എന്ന് കരുതുന്നത്.
അപ്പോഴാണ് അവൻ ഈ കാര്യം ചേച്ചി ഒരിക്കലും അറിയരുത് എന്ന് തന്നോട് പറഞ്ഞ കാര്യം ഓർത്ത് അവളൊന്നും മിണ്ടാതെ അവിടെ നിന്നും പോകും. പിന്നീട് ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. അച്ഛനെയും അമ്മയെയും കാണാൻ വേണ്ടി അവൻ ചെയർവുമണിന്റെ വീട്ടിലേക്കെത്തും. ഈ സമയം അവിടെ ഡോക്ടർ ലീയും ഉണ്ടായിരുന്നു. നീ എന്തിനാണ് എന്നെ നോക്കുന്നത് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അടികൂടും. എന്നാൽ ഇത് കണ്ടുകൊണ്ടിരുന്ന സോസുവിനും മുത്തശ്ശിക്കും അമ്മയ്ക്കൊന്നും ഇവർ രണ്ടുപേരും എന്തിനാണ് അടികൂടുന്നത് എന്ന് മനസ്സിലാവില്ല. ഈ സമയത്താണ് ലഞ്ച് റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അച്ഛൻ കിച്ചണിൽ നിന്നും വരുന്നത്. അദ്ദേഹം ഉണ്ടാക്കിയ ഡിഷ് ടേസ്റ്റ് ചെയ്താൽ ആർക്കും പറ്റില്ല. എന്നാൽ സൂസുവിന് അത് ഒത്തിരി ഇഷ്ടപ്പെടും. അച്ഛാ, എന്ത് ഡെലീഷ്യസ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്, എനിക്കും ഇത് പഠിപ്പിച്ചു തരണം എന്നെല്ലാം അവൾ പറയും. പിന്നീട് അടുത്ത ദിവസം ഡോക്ടർ ലീ സ്കൂളിലെത്തും. ഈ സമയത്ത് അവന്റെ മോഡലായിട്ടുള്ള ഫ്രണ്ടും അവിടെ ഉണ്ടായിരുന്നു. ഇത്രയും ചെറിയ സ്ഥലത്തെ, അതും ഒരു സ്കൂളിൽ നീ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത് വെറുതെയാണോ, അതോ അതിന് പിന്നിൽ വല്ല കാരണങ്ങളുമുണ്ടോ എന്നവൻ സംശയത്തോടെ ചോദിക്കും. എനിക്ക് സ്കൂളിൽ വർക്ക് ചെയ്യാൻ തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് അവൻ പറയും. ഷിൻവ ഗ്രൂപ്പിന്റെ ഗ്രാൻഡ് സൺ ഇത്രയും ചെറിയ സ്ഥലത്ത് വർക്ക് ചെയ്യുന്നു, എനിക്ക് വിശ്വസിക്കാനും സാധിക്കുന്നില്ല എന്നെല്ലാം അവൻ പറയും. ഈ സമയത്താണ് ഓയുന അങ്ങോട്ട് വരുന്നത്. അവളെ കണ്ട ഡോക്ടർ ലീ ഞെട്ടിപ്പോകും. ഇവൻ ഇപ്പോൾ പറഞ്ഞ കാര്യം അവൾ കേട്ടിട്ടുണ്ടോ എന്നതായിരുന്നു അവന്റെ ടെൻഷൻ. ഫ്രണ്ടായിട്ടുള്ള മോഡലിനെ കണ്ട അവൾ സോറിയും പറഞ്ഞ് അവിടെ നിന്നും പോകും. അപ്പോഴേക്കും ഡോക്ടർ ലീ അവളെ ഫോളോ ചെയ്ത് അങ്ങോട്ടെത്തിയിരുന്നു. അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ കേട്ടോ എന്ന് അവൻ സംശയത്തോടെ ചോദിക്കും. നിങ്ങൾ ഷിൻവ ഗ്രൂപ്പിന്റെ ഗ്രാൻഡ് സൺ ആണ് എന്ന കാര്യമല്ലേ, അതെനിക്ക് മുന്നേ അറിയാമായിരുന്നു എന്നവൾ പറയും. ഡോക്ടർ ലീ അത് ഞെട്ടലോടെയാണ് കേട്ടത്. അന്ന് മീറ്റപ്പിന് പോയ സമയം ഡോക്ടർ ലീയോട് ചെറുതായിട്ട് ക്രഷുള്ള ആ പെൺകുട്ടി സത്യങ്ങളെല്ലാം ഓയുനയോട് പറഞ്ഞിരുന്നു. നിങ്ങൾ ഷിൻവ ഗ്രൂപ്പിന്റെ ഗ്രാൻഡ് സൺ ആണോ അല്ലയോ അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് അവൾ പറയും. ഇത് കേട്ട ഡോക്ടർ ലീക്ക് ഒത്തിരി സന്തോഷമാകും. ഞാൻ ഷിൻവ ഗ്രൂപ്പിന്റെ ഗ്രാൻഡ് സൺ ആണ് എന്ന് അറിയുന്നവരെല്ലാം വേറെ രീതിയിലാണ് എന്നോട് പെരുമാറുക. നീ മാത്രമാണ് എന്നെ ഇത്തരത്തിൽ ട്രീറ്റ് ചെയ്യുന്നത്, ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. പിന്നീട് വർക്കെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന ഓയുനെയാണ് കാണിക്കുന്നത്. ലേക്കാങ്ങിനെ കണ്ടിട്ട് ഒരുപാട് ദിവസമായല്ലോ, അവൻ എന്തുകൊണ്ടാണ് സ്കൂളിലേക്ക് വരാത്തത് എന്നറിയാൻ വേണ്ടി അവൻക്ക് വിളിച്ചാലോ എന്ന് അവൾ കരുതും. ഈ സമയത്താണ് തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്ന ലീക്കാങ്ങിനെ അവൾ കാണുന്നത്. ഞാൻ എത്ര ദിവസമായി സ്കൂളിലേക്ക് വന്നിട്ട് എന്തുകൊണ്ടാണ് വരാത്തത് എന്നൊരു മെസ്സേജെങ്കിലും നിനക്ക് അയക്കാമായിരുന്നു എന്നവൻ പരിഭവത്തിൽ പറയും. എന്നാൽ ഓയുനെയാവട്ടെ അതിനൊന്നും പറയാതെ വന്നതിന് നന്ദി എന്ന് പറഞ്ഞ് അവനക്ക് കൈ കാണിക്കും. എന്ത് നന്ദി, എനിക്കതിന് പകരം ഫുഡ് വാങ്ങിത്താ എന്ന് പറഞ്ഞ് അവന്റെ കീ അവളെ ഏൽപ്പിച്ച് അവൻ കാറിൽ കയറും. ഫുഡെന്ന് കേട്ട ഓയുനയ്ക്കും ഒത്തിരി സന്തോഷമാകും. പിന്നീട് ഫുഡെല്ലാം കഴിച്ച് ലീകാങ് അവളെ വീട്ടിൽ കൊണ്ടുവിടും. നിങ്ങളുടെ മാച്ചിന് 2 ദിവസം മാത്രമല്ലേ ബാക്കിയുള്ളൂ, നാളെയല്ലേ അതിന് പോകുന്നത് എന്ന് അവൻ ചോദിക്കും. നിനക്കതെല്ലാം ഓർമ്മയുണ്ടോ? നീ എക്സ്പെക്ട് ചെയ്യുന്നത് പോലെ തന്നെ ഞങ്ങൾ ജയിച്ചിട്ടേ വരൂ എന്ന് അവൾ പറയും. എനിക്കറിയാം, കുട്ടികൾക്കൊന്നും ഇഞ്ചുറീസ് പറ്റാതെ നോക്കണം എന്നവൻ പറയും. അതുകൊണ്ട് മാത്രം പേടിക്കണ്ട, ഞങ്ങളുടെ കൂടെ ഡോക്ടർ ലീയും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകും. എന്നാൽ ഡോക്ടർ ലീ വരുന്നുണ്ട് എന്ന് കേട്ടപാടെ ലീ കാങ്ങിന്റെ മുഖഭാവമെല്ലാം മാറും. പിന്നീട് ഓയുന് വീട്ടിലേക്കെത്തുമ്പോൾ അവിടെ അവളുടെ ഡോറിന്റെ മുന്നിൽ ഒരു പെൺകുട്ടി ഇരിക്കുന്നതായി കാണും. ആരാണെന്ന് നോക്കുമ്പോൾ അത് ഡോഹിയായിരുന്നു. എനിക്ക് എന്താണ് പറ്റിയത്? നീ ഇത്ര ദിവസം എവിടെയായിരുന്നു? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ ഞാൻ പറഞ്ഞതല്ലായിരുന്നോ എന്ന് അവൾ ചോദിക്കും. എന്റെ കയ്യിൽ നിന്നും നിന്റെ നമ്പർ മിസ്സായി, എനിക്ക് എവിടെയും താമസിക്കാൻ സ്ഥലമില്ല എന്നവൾ പറയും. അതുകൊണ്ട് തന്നെ ഓയുന് ഡോഹിയുമായിട്ട് വീട്ടിലേക്ക് പോകും. എന്നാൽ അവളെ അങ്ങോട്ട് കൊണ്ടുവന്നത് ബ്രദേഴ്സിനൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ഇത് കണ്ട ജോബോണാവട്ടെ ഓൾറെഡി ഒരാളെ നീ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിന്റെ കൂടെ മറ്റൊരാളെയും അതിന് ഞാൻ സമ്മതിക്കില്ല എന്നെല്ലാം അവൻ പറയും. നിന്റെ സമ്മതം അതിന് ആർക്ക് വേണം? സെക്കൻഡ് ഫ്ലോറിലാണ് ഞാൻ ഇവളെയും താമസിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ഓയുൻ അവിടെ നിന്നും പോകും. പിന്നീട് സെക്രട്ടറിയെയാണ് കാണിക്കുന്നത്. അവന്റെ അടുത്തോട്ട് അസിസ്റ്റന്റ് വന്ന് അവരുടെ ബിസിനസിനെ കുറിച്ചെല്ലാം പറയും. എന്നാൽ അവന്റെ ശ്രദ്ധ മുഴുവൻ ഫോണിലായിരുന്നു. ഈ സമയത്താണ് ഒരു മെസ്സേജിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഫ്രണ്ടായിരിക്കും അതെന്ന് കരുതി അവൻ പെട്ടെന്ന് എടുക്കും. എന്നാൽ അത് അവളായിരുന്നില്ല. എനിക്ക് എന്താണ് പറ്റിയത്? ഒരു കോളിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണോ എന്ന് അവൻ മനസ്സിൽ കരുതും. പിന്നീട് അടുത്ത ദിവസമാണ് കാണിക്കുന്നത്. ഓയുനെയും സ്റ്റുഡൻസും കൂടി മാച്ചിന് പോവാൻ റെഡിയാവുകയാവും. ഈ സമയത്താണ് ലീകാങ് അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ട ഓയുന നീ എന്താണ് ഇവിടെ എന്ന് ചോദിക്കും. ഞാനല്ലേ സ്കൂളിന്റെ ചീഫ് ഡയറക്ടർ, ഞാനില്ലാതെ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഞാനുമുണ്ട് കൂടെ എന്നും പറഞ്ഞ് അവൻ ബസ്സിൽ കയറിയിരിക്കും. പിന്നീട് യാത്ര തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞ് ഓയുന് ലീകാങ്ങിനെ നോക്കുമ്പോൾ അവൻ ഒട്ടും വയ്യായിരുന്നു. ഇത് കണ്ട അവൾ നിനക്ക് എന്തു പറ്റി എന്ന് അവനോട് ചോദിക്കും. 15 വർഷത്തിനു ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ബസ്സിൽ കയറുന്നത്, അതിന്റെ ഒരു അസ്വസ്ഥത മാത്രമേ ഉള്ളൂ എന്ന് അവൻ പറയും. കുറച്ച് സമയം കഴിഞ്ഞ് തന്റെ കയ്യിൽ ആരോ പിടിക്കുന്നത് പോലെ തോന്നി അവൻ നോക്കുമ്പോൾ അത് ഓയുനയായിരുന്നു. ഇങ്ങനെ കയ്യിൽ മസാജ് ചെയ്താൽ റിലാക്സ് ആകും എന്ന് പറഞ്ഞ് അവൾ അവനെ സമാധാനിപ്പിക്കും. അവൾ തന്നെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ടല്ലോ എന്ന് കരുതി അവൻക്ക് ഒത്തിരി സന്തോഷമാകും. അങ്ങനെ അവസാനം അവർ ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തും. എന്നാൽ അവിടം കണ്ട ലീക്കാങ്ങിന് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇവിടെയാണോ നിങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്? ഇത് ഷിൻവ ഗ്രൂപ്പിന് തന്നെ നാണക്കേടാണ് എന്നെല്ലാം അവൻ പറയും. ഇതെല്ലാം കേട്ട ഓയുന നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയ ഹോട്ടൽ ഇത് മാത്രമാണ് എന്നെല്ലാം പറയും. ഇന്ന് ആരും ഇവിടെ നിൽക്കാൻ പോകുന്നില്ല, നമ്മൾ വേറെ സ്ഥലത്തോട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞ് ലീകാങ് അവരെയും കൂട്ടി ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള ഹോട്ടലിലേക്ക് കൊണ്ടുപോകും. അവിടെ കണ്ട അവരെല്ലാവരും നെട്ടിപ്പോകും. കാരണം ആദ്യമായിട്ടാണ് അവരങ്ങനെയൊന്ന് കാണുന്നത്. ലീകാങ് അത് സ്വന്തം പണം ചെലവാക്കിയാണ് ബുക്ക് ചെയ്തിരുന്നത്. പിന്നീട് ഡോക്ടർ ലീയെയാണ് കാണിക്കുന്നത്. തന്റെ അച്ഛനെ മീറ്റ് ചെയ്യാനുണ്ടായത് കൊണ്ട് തന്നെ അവൻക്ക് അവിടെ പോവാൻ സാധിച്ചിരുന്നില്ല. ഞാൻ നാളെ വരാം എന്ന് അവൻ ഓയിനയ്ക്ക് മെസ്സേജ് അയക്കും. ഈ സമയത്താണ് അവന്റെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. ഒരുപാട് വർഷത്തിനു ശേഷമാണ് അവരങ്ങനെ കാണുന്നത്. എന്തുകൊണ്ടാണ് അമ്മ വരാഞ്ഞത് എന്ന് അവൻ ആവലാതിയോടെ ചോദിക്കും. അവൾക്ക് വിദേശത്തെ ഒരു ഡൊണേഷന്റെ കാര്യമുണ്ടായിരുന്നു, അതിന് പോയതാണ്. ഞാനും നാളെ അങ്ങോട്ട് പോകും എന്ന് അദ്ദേഹം പറയും. അപ്പോൾ നിങ്ങൾ മുത്തശ്ശിയെ കാണാൻ പോകുന്നില്ലേ എന്ന് അവൻ ചോദിക്കും.
എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു ഡോക്ടറായാൽ നമുക്ക് പല ബാധ്യതകളും ഉണ്ടാകും. അതിന് നിനക്ക് കുറച്ച് കഴിഞ്ഞേ മനസ്സിലാകൂ എന്നെല്ലാം അദ്ദേഹം പറയും. ഡോക്ടർ ലീയുടെ അമ്മയും അച്ഛനും ഡോക്ടേഴ്സ് ആയിരുന്നു. ഈ സമയത്താണ് അവൻ അച്ഛനെ കുറച്ച് മദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നാൽ അദ്ദേഹം അത് കുടിക്കില്ല. ഞാനിപ്പോൾ ഇത് കുടിക്കാറില്ല. ഒരു ഡോക്ടറാവുക എന്നത് ഒട്ടും ഈസിയുള്ള കാര്യമല്ല. നമ്മൾ അതിനുവേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യേണ്ടി വരും എന്നെല്ലാം അദ്ദേഹം പറയും. അതുകൊണ്ടാണോ ഈ കഴിഞ്ഞു പോയ 28 വർഷം എന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കാഞ്ഞത്? ഒരു മിനിറ്റ് പോലും എനിക്ക് നിങ്ങൾക്ക് വെക്കാൻ സാധിക്കില്ലായിരുന്നോ എന്ന് അവൻ സങ്കടത്തോടെ ചോദിക്കും. ഇപ്പോൾ ഞാൻ പറയുന്നതൊന്നും നിനക്ക് മനസ്സിലാവില്ല. നീ പൂർണ്ണമായും ഒരു ഡോക്ടറായി മാറിയാൽ മാത്രമേ ഇതെല്ലാം മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നീ കരുതും താൻ ഇത്രയും നന്ദിയില്ലാത്തവനായിരുന്നോ എന്നെല്ലാം അദ്ദേഹം പറയും. ഈ സമയത്താണ് ഓയുന അവൻക്ക് പുതിയ ഹോട്ടലിന്റെ ലൊക്കേഷൻ സെൻഡി കൊടുക്കുന്നത്. അത് കണ്ടപാടെ എനിക്ക് ജീവിതത്തിൽ എന്താണ് നഷ്ടപ്പെട്ടതെന്ന് ഇപ്പോൾ മനസ്സിലായി. നിങ്ങളെ ഇങ്ങനെ മീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. പിന്നീട് ഹോട്ടലിലുള്ള ഓയുനെയാണ് കാണിക്കുന്നത്. അവൾ ഫ്രണ്ടിനെ വിളിച്ച് അവിടെയെല്ലാം കാണിച്ചു കൊടുക്കും. ലീകാങ് ഇത്രയും പണം നിങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയോ? എനിക്ക് അവിടെ കാണാൻ തന്നെ കൊതിയാകുന്നു. അടുത്ത ഫ്ലൈറ്റിൽ തന്നെ ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്യും. അവിടെ അടുത്ത് ബീച്ച് ഉണ്ടായത് കൊണ്ട് തന്നെ ഓയുന അങ്ങോട്ട് പോകും. അവിടെ എത്തിയ അവൾ വെള്ളത്തിൽ കളിക്കുന്ന സമയത്താണ് ഇത് കണ്ടുകൊണ്ട് ലീകാങ് അങ്ങോട്ട് വരുന്നത്. അവൾ അവനെയും വെള്ളത്തിലേക്ക് ക്ഷണിക്കും. എന്നാൽ അവൻ അങ്ങോട്ട് പോകില്ല. കടലിലേക്ക് കൂടുതലായി ഇറങ്ങിപ്പോയ ഓയുനയുടെ ശരീരം മുഴുവൻ നനയും. അതുകൊണ്ട് തന്നെ വെള്ളം ഒന്നും നോക്കാതെ ലീകാങ് അവിടേക്ക് വന്ന് അവന്റെ ജാക്കറ്റ് അവൾക്ക് പുതച്ചു കൊടുക്കും. അവിടെ നിന്നും പോകുന്ന നേരം ലീകാങ് ഓയുനയുടെ പുറകിലായിരുന്നു. അവളോട് അങ്ങനെ തന്നെ നിൽക്കാൻ പറഞ്ഞ് എന്നെ പുറകോട്ട് നീ നോക്കരുത്, എന്റെ മുഖത്തോട്ട് പോലും നോക്കരുത് എന്നും പറഞ്ഞ് അവൻ അവളുടെ ഷോൾഡറിൽ തല വെച്ച് സങ്കടത്തോടെ എനിക്ക് എന്നും നിന്റെ കൂടെ ഇങ്ങനെ നിൽക്കാനാണ് ആഗ്രഹം ഓയുന എന്ന് പറയും. ഈ സമയത്താണ് ഇത് കണ്ടുകൊണ്ട് ഡോക്ടർ ലീ അങ്ങോട്ടെത്തുന്നത്. അവരെ അങ്ങനെ കണ്ട അവനക്ക് ഒത്തിരി ദേഷ്യം വന്നിരുന്നു. പിന്നീട് റൂമിലെത്തിയ ഓയുനെയാണ് കാണിക്കുന്നത്. അവൾക്ക് അപ്പോഴും ലീകാങ് പറഞ്ഞ കാര്യം മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് ലീകാങ്ങിനെ കാണാൻ പോകും. അവൻ അപ്പോഴും ആ ബീച്ചിൽ തന്നെയായിരുന്നു. ഞാൻ എന്തിനു വേണ്ടിയാണ് നിന്നെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നത്? നിന്നെ കാണാതാവുമ്പോഴെല്ലാം എന്തിനു വേണ്ടിയാണ് നിന്നെ വീണ്ടും കാണാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത് എന്നെല്ലാം അവൾ പറയും. ഇത് കേട്ട ലീകാങ്ങിന് അവൾക്ക് തന്നോട് മനസ്സിൽ പ്രണയമുണ്ട് എന്ന് മനസ്സിലാകും. അവൻ അവളുടെ അടുത്ത് പോയി അവളെ കിസ് ചെയ്യും. ഇത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു.